ബിഗ് ബോസ് വീട് അടക്കി ഭരിക്കുവാനുള്ള സ്വേച്ഛാധിപതിയെ തിരഞ്ഞെടുക്കുവാനുള്ള ഡിബേറ്റ്. ആ ഡിബേറ്റിന്റെ ഒടുവിൽ ആറ് ആൾക്കാരെയാണ് വീട്ടുകാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ആറ് ആൾക്കാർ ഒനിൽ സാബു, ജിസേൽ, നെവിൻ, അനുമോള്, ശൈത്യ, അഭിലാഷ്. ഈ ആറ് ആൾക്കാരുമായി ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവുകയാണ്. ഈ ആറ് ആൾക്കാരിൽ നിന്നാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ആക്ടിവിറ്റി ഏരിയയിൽ എത്തിയതിനു ശേഷം രണ്ട് ഗ്രൂപ്പുകളായി തിരിയുവാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ജിസേൽ ഒനിൽ സാബുവിനെയും നെവിനെയും വിളിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പായി മാറി നിൽക്കുന്നു. തുടർന്നുള്ളത് അഭിലാഷും ശൈത്യയും അനുമോളുമാണ്. അവർ സ്വാഭാവികമായും അടുത്തൊരു ഗ്രൂപ്പായി മാറി. അടുത്ത ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. ഈ മൂന്ന് പേരടങ്ങുന്ന ഗ്രൂപ്പുകളിൽ രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും നിങ്ങൾ ചർച്ച ചെയ്ത് ഒരാളിനെ പുറത്താക്കുക. ആരെ പുറത്താക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാം, തീരുമാനിക്കാം. അതിന് പതിനഞ്ച് സെക്കൻഡാണ് സമയം. ഈ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ മറ്റുള്ളവർ കൂടിച്ചേർന്ന് തീരുമാനമെടുത്ത് രണ്ട് ഗ്രൂപ്പിലെയും ഓരോ ആൾക്കാരെ പുറത്താക്കും. പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് രണ്ട് ഗ്രൂപ്പുകാർക്കും ആര് പുറത്തു പോകണം എന്നുള്ള ഒരഭിപ്രായ ഐക്യത്തിലെത്തുവാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വീട്ടുകാരെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ രണ്ട് ഗ്രൂപ്പിൽ നിന്നും ഓരോരുത്തരെയായി അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു. ഒന്ന് ഒനിൽ സാബു, അടുത്ത ഗ്രൂപ്പിൽ നിന്നും അനുമോൾ. ഈ രണ്ടാൾക്കാരോട് പൊയ്ക്കൊള്ളാൻ പറയുക മാത്രമല്ല ചെയ്തത്, ഈ ആറു പേരുടെയും ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോയിൽ നിന്നും പുറത്തായ രണ്ടാൾക്കാരുടെ ഫോട്ടോസ് അവരെടുത്തിട്ട് കത്തിക്കണം. അതായത് ഈ ഗ്രൂപ്പിൽ നിൽക്കുന്ന പുറത്താകാതെ നിൽക്കുന്ന രണ്ടാൾക്കാരുണ്ടല്ലോ, അവർ ചേർന്ന് പുറത്തായ ആളുടെ ഫോട്ടോ കത്തിക്കണം. ഒനിലിന്റെ ഫോട്ടോ ജിസേലും നെവിനും ചേർന്ന് കത്തിച്ചു. അടുത്തത് അനുമോളുടെ ഫോട്ടോയാണ്. അനുമോൾക്ക് ഭയങ്കര സങ്കടമായി. അനുമോൾ പരസ്യമായി വിളിച്ചു പറയുകയാണ്, നിങ്ങൾ എന്നെ പുറത്താക്കിയതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഫോട്ടോ ഒരാൾ കത്തിക്കുന്നത്. അതെനിക്ക് സഹിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ഇത് ബിഗ് ബോസിന്റെ റൂളാണ്, അവിടെ ആരും പറഞ്ഞതല്ല ഫോട്ടോ കത്തിക്കുവാൻ വേണ്ടി. പക്ഷേ വീട്ടുകാരോട് അനുമോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യുകയാണ് ഫോട്ടോ കത്തിക്കുന്നതിൽ. ഒടുവിൽ അനുമോളെ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് ശൈത്യയും അഭിലാഷും കൂടി തൻ്റെ ഫോട്ടോ കത്തിച്ചു കളഞ്ഞു. ആ ഫോട്ടോ കത്തുന്നത് അനുമോൾക്ക് കണ്ടു നിൽക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അനുമോളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് കവിളിൽ കൂടി കണ്ണുനീരങ്ങനെ ധാരധാരയായി ഒഴുകുകയാണ്. ശൈത്യ പറയുന്നു കരയരുത് എന്ന്. എന്നാൽ ആ സമയത്ത് ആര്യൻ എന്തൊക്കെയോ കമന്റുകൾ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് അനുമോൾ ആര്യനെതിരെ പൊട്ടിത്തെറിക്കുന്നു. പിന്നീട് അവിടെ ഭയങ്കര ബഹളം നടക്കുകയാണ്. അനുമോൾ കരഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ പോയിരിക്കുന്ന സമയത്ത് ശൈത്യ അടുത്തൊരു കമന്റ്, ഒരു ഫോട്ടോ അല്ലേ കത്തിയുള്ളൂ, നമ്മളെ ആരും കത്തിച്ചില്ലല്ലോ എന്ന്. ഇത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും കൂടി ഓടി വന്ന് ഗുഡ് ശൈത്യ, ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞ് ശൈത്യയ്ക്ക് കൈ കൊടുക്കുന്നു. അങ്ങനെ ശൈത്യയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോഴേക്കും അനുമോൾക്ക് സങ്കടം വർദ്ധിക്കുകയാണ്. ഈ ഫോട്ടോ കത്തിയോടുകൂടി ഈ ആക്ടിവിറ്റി റൂമിൽ നിന്ന് പുറത്തു പോയിക്കൊള്ളുവാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇനി അവശേഷിക്കുന്ന നാലാൾക്കാരാണ്. ഈ നാലാൾക്കാരിൽ നിന്നുമാണ് സ്വേച്ഛാധിപതിയെ തിരഞ്ഞെടുക്കേണ്ടത്. ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും പുറത്തേക്ക് വന്ന അനുമോൾ ഓടി ബാത്റൂമിലേക്ക് കയറുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്ന ശബ്ദമൊക്കെ കേൾക്കാം. തൻ്റെ അടുക്കിലേക്ക് നൂറ ചെല്ലുന്നുണ്ട്. നൂറയോട് താൻ പരിഭവം പറഞ്ഞ് കരയുന്നുണ്ട്. ഇതൊക്കെയാണ് ലൈവിൽ ഇപ്പോൾ കാണുവാൻ കഴിഞ്ഞ കാഴ്ചകൾ. വാസ്തവത്തിൽ ആ ഫോട്ടോ കത്തിയതിൻ്റെ പേരിൽ ഇങ്ങനെ പൊട്ടിക്കരയാനാണെന്നുണ്ടെങ്കിൽ അനുമോൾ വളരെ വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയിൽ ഏതെല്ലാം കടമ്പകളാണ് കടക്കേണ്ടി വരിക?
തീർച്ചയായിട്ടും വ്യക്തിഹത്യ മുതൽ ഒരുപക്ഷെ ജീവിതം തന്നെ ഇല്ലാതെയായേക്കുവാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട് എന്നുള്ളത് അത് മുൻപിൽ കണ്ടുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അവിടെ വെച്ച് വെറുമൊരു ഫോട്ടോ കത്തിപ്പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെ മോങ്ങുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് നൂറ് ദിവസം അവിടെ നിൽക്കുവാൻ പറ്റും? പ്രേക്ഷകരുടെ സപ്പോർട്ട് അനുമോൾക്കുണ്ട്, അതുകൊണ്ട് അനുമോൾ അവിടെ നിൽക്കുകയാണ്. എങ്കിൽ പോലും ഈ വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഒരു മാന്യത കാണിക്കണം, അല്ലെങ്കിൽ നീതി പുലർത്തണം. അതായത് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് എനിക്ക് നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ് തരുവാൻ കഴിയുന്നുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് ഇടണം. ഇവിടെ ഒരു ഫോട്ടോ കത്തിയതിൻ്റെ പേരിൽ ഇങ്ങനെ കരയാനാണെന്നുണ്ടെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. നമുക്കറിയാം, ബിഗ് ബോസ് വീട്ടിൽ വലിയ ഗ്രൂപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന, കോർണർ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനുമോൾ. അപ്പോൾ ആ അവസ്ഥയിൽ നിന്നും അനുമോൾക്ക് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരണമെങ്കിൽ, കപ്പിലേക്ക് കൈ ഉയർത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഫൈനൽ ഫൈവിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ തെല്ലൊന്നുമല്ല പാടുപെടേണ്ടി വരിക. ഈ വമ്പന്മാരെയൊക്കെ മലർത്തിയടിച്ച് മുൻപോട്ട് പോകുവാൻ അനുമോൾക്ക് കഴിയണമെങ്കിൽ ഇങ്ങനെയുള്ള പല കടമ്പകളും കടന്നേ പറ്റൂ. ഇനിയിപ്പോൾ ഇതിനേക്കാൾ കാഠിന്യമേറിയ സംഭവങ്ങളായിരിക്കും വരുവാൻ പോകുന്നത്. എന്തായാലും ടാസ്ക് അടുത്ത ഘട്ടത്തിലേക്ക് ഇനി പോകുവാൻ തുടങ്ങുകയാണ്. അതിൻ്റെ അറിയിപ്പ് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അഭിലാഷുണ്ട്, ശൈത്യയുണ്ട്, ജിസേലുണ്ട്, നെവിനുണ്ട്. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ സ്വേച്ഛാധിപതിയായി മാറുക? സത്യത്തിൽ മലയാളം ബിഗ് ബോസിലെ ആദ്യത്തെ ഒരു ടാസ്ക്കാണ് ഇങ്ങനെ സ്വേച്ഛാധിപതിയായി ഒരാൾ വരുന്നു എന്നുള്ളത്. ബിഗ് ബോസിന്റെ റൂളുകളെ ബ്രേക്ക് ചെയ്യുവാനും ആരൊക്കെ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് തീരുമാനിക്കുവാനും പണിപ്പുര പോലും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് സ്വേച്ഛാധിപതി മാറുവാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ആ നറുക്ക് ആർക്ക് വന്നു വീണാലും അവർ ഈ ആഴ്ച പൊളിക്കും. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ക്യാപ്റ്റനായിരിക്കുന്ന അപ്പാനി ശരത്ത് പെട്ടു എന്ന് പറഞ്ഞാൽ മതി, അയാൾക്ക് ഈ ആഴ്ച അവിടെ ഒരു റോളും ഉണ്ടാവില്ല. സ്വേച്ഛാധിപതിയായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ക്യാപ്റ്റൻ ഒരു ദാസനെ പോലെ ഓച്ചാനിച്ചു നിൽക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. മാത്രവുമല്ല, സ്വേച്ഛാധിപതിയായി എത്തുന്ന വ്യക്തി ബോധമുള്ളവനാണെങ്കിൽ, വിവരമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം സ്കോർ ചെയ്യുവാനുള്ള ഒരവസരമാണ് തുറക്കപ്പെടുന്നത്. ഇനിയും ആ ഒരു കഴകത്തും കഴിവുമില്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ചയോടുകൂടി അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം തീർച്ചയായിട്ടും ഉണ്ടാകും. മാക്സിമം നെഗറ്റീവായിട്ട് മാത്രമേ പുറത്തിറങ്ങുകയുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം എന്തായി തീരുമെന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.